Mahabharata കഥകളുടെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ശല്യപർവത്തിലെ കഥകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. പ്രഭാസ തീർത്ഥത്തിൽ നിന്ന് Balarama ത്രിതനെന്ന താപസനിരുന്ന കിണറ്റിനടുക്കലേക്കാണ് പോയത്. അതും വളരെ പവിത്രമായൊരു തീർത്ഥമാണ്. പണ്ട് ഗൗതമ ഗോത്രജനായൊരു ബ്രാഹ്മണശ്രേഷ്ഠന് ഏകദൻ, ദിതൻ, ത്രിതൻ എന്നിങ്ങനെ 3 പുത്രന്മാരുണ്ടായി. ചെറുപ്പത്തിൽ അവർ പിതാവിൽ നിന്ന് തന്നെ വേദശാസ്ത്രങ്ങളെയൊക്കെ അഭ്യസിച്ചു. പിന്നെ 3 പേരും വിവാഹം കഴിച്ച് ഗൃഹസ്ഥന്മാരായി. എപ്പോഴും തപ സ്വാധ്യായ നിരതരും ശമതമ പ്രധാനികളുമായ അവരുടെ ആചാരത്തിൽ പിതാവ് വളരെ സന്തോഷിച്ച് അവരെ 3 പേരെയും അനുഗ്രഹിച്ചു. തക്ക സന്ദർഭത്തിൽ പിതാവ് പരമഗതിയെ പ്രാപിക്കുകയും ചെയ്തു. അതിനുശേഷം ഗൗതമ ബ്രാഹ്മണന്റെ ഭക്തന്മാരും യജ്വാക്കളുമൊക്കെ പിതാവിനെ എന്ന പോലെ തന്നെ പുത്രന്മാരെ പുരോഹിതന്മാരും ആചാര്യന്മാരുമാക്കി വരിച്ച് പല യാഗങ്ങളും നടത്തി വന്നു. കാലം കൊണ്ട് എല്ലാവർക്കും ത്രിതനിൽ കുറച്ചധികം പ്രീതിയുണ്ടായിത്തീർന്നു. അദ്ദേഹം തപശക്തി കൊണ്ടും വേദജ്ഞാനം കൊണ്ടും കർമ്മശുദ്ധി കൊണ്ടുമെല്ലാം മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠനുമായിരുന്നു. ഇക്കാരണത്താൽ എല്ലാവരും ത്രിതന്റെ പൗരോഹിത്യത്തെ കൂടുതൽ ഇഷ്ടപ്പെടുകയും യാഗങ്ങൾക്കൊക്കെ അദ്ദേഹത്തെ ക്ഷണിക്കുകയും ചെയ്തു വന്നു. ത്രിതൻ വിരക്തനും ത്യാഗിയുമാണ്. എന്നാൽ മറ്റു രണ്ടുപേരും ലോഭികളും സ്വാർത്ഥികളുമാണ് താനും. ഒരിക്കൽ ഏകദ്വിതന്മാർ ത്രിതനോടുകൂടി ദേശാന്തരങ്ങളിൽ പോയി പലരെ കൊണ്ടും പല യാഗങ്ങളെ ചെയ്യിച്ച് ധാരാളം പശുക്കളെ ദക്ഷിണയായി സ്വീകരിച്ച് ഗ്രഹത്തിലേക്ക് മടങ്ങുകയായിരുന്നു. പശുക്കൾ പ്രസ്തുത 3 പേർക്കും അവകാശപ്പെട്ടതാണ്. എന്നിരുന്നാലും ത്രിതന് കൊടുക്കാതെ തങ്ങൾക്ക് 2 പേർക്കുമായി അവയെ മുഴുവൻ കിട്ടിയാൽ കൊള്ളാമെന്ന ആഗ്രഹം ജനിച്ചു. അത് സാധിക്കാൻ എന്താണ് മാർഗമെന്ന് ആലോചിച്ച് നടക്കുമ്പോൾ പെട്ടെന്ന് കാട്ടിൽ നിന്നൊരു ചെന്നായ ഓടി വന്നു. ത്രിതൻ മുന്നിലും മറ്റു രണ്ടുപേരും പശുക്കളെയും തെളിച്ചുകൊണ്ട് പിന്നിലുമാണ് നടന്നിരുന്നത്. അതിനാൽ ചെന്നായയെ ആദ്യം കണ്ടത് ത്രിതനാണ്. അദ്ദേഹം ഭയപ്പെട്ടൊരു ഭാഗത്തേക്ക് ഓടിയപ്പോൾ പെട്ടെന്ന് ആഴമുള്ളൊരു കിണറ്റിൽ അറിയാതെ വീണു. അടിയിൽ വെള്ളമുണ്ടെങ്കിലും വളരെ ആഴമുള്ളതും മുള്ളും കാടും നിറഞ്ഞതുമായ ആ കിണറ്റിൽ വീണ ത്രിതബ്രാഹ്മണൻ ഭയപ്പെട്ടുച്ചത്തിൽ നിലവിളിച്ചു. ജ്യേഷ്ഠന്മാർ അനുജന്റെ രോദനത്തെ കേട്ടുവെങ്കിലും തങ്ങളുടെ ആഗ്രഹപൂർത്തിക്ക് സൗകര്യം കിട്ടിയ സന്തോഷം കൊണ്ട് കേട്ട ഭാവം നടിക്കാതെ പശുക്കളെയും തെളിച്ചുകൊണ്ട് ഗ്രഹത്തിലേക്ക് നടന്നു. പശുലോഭം കൊണ്ട് ഭ്രാതാക്കൾ തന്നെ കിണറ്റിലുപേക്ഷിച്ചു പോയി എന്ന് മനസ്സിലാക്കിയ ത്രിതൻ വളരെ വ്യസനിച്ചു. എങ്കിലും വ്യസനിച്ചതുകൊണ്ട് മാത്രം പ്രയോജനമില്ലല്ലോ. അനന്തര കാര്യങ്ങളെ ചെയ്യണമെന്ന് തീർച്ചപ്പെടുത്തി അദ്ദേഹം. സോമപാനം ചെയ്തിട്ടില്ലാതിരുന്നതുകൊണ്ട് മരണഭയം അപ്പോഴും ത്രിതനെ വിട്ട് മാറിയിട്ടുണ്ടായിരുന്നില്ല. അതിനാൽ എങ്ങനെയും സോമപാനം ചെയ്യണമെന്ന് അദ്ദേഹം തീർച്ചപ്പെടുത്തി. അടുത്ത് തന്നെ ഒരു വള്ളി നിൽപ്പുണ്ടായിരുന്നു. അതിനെ സോമലതയായും ജലത്തെ ആജ്യമായും പാറയെ ശർക്കരയായുമൊക്കെ സങ്കൽപ്പിച്ച് അദ്ദേഹം സങ്കല്പാഗ്നിയിൽ സാങ്കല്പികമായൊരു യാഗം ആരംഭിച്ചു. മഹാതപസ്വിയും വേദജ്ഞനുമായ അദ്ദേഹത്തിന്റെ സങ്കല്പശക്തി സ്വർഗത്തിൽ ദേവന്മാരെ ഉണർത്തി. അവരെല്ലാവരും ത്രിതബ്രാഹ്മണന്റെ യാഗത്തിൽ വന്നു ചേരുകയും അദ്ദേഹത്തിന്റെ സങ്കല്പാഹൂതികളെ കൊണ്ട് സന്തോഷിക്കുകയും ചെയ്തു. അനന്തരം അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കത്തക്ക നിലയിലുള്ള വരങ്ങളും കൊടുത്തു. ഉടനെ തന്നെ ത്രിതൻ ഈ കിണറ്റിലെ ജലത്തിന് സോമവീര്യമുണ്ടാവണമെന്നും അതിനെ ആചമിക്കുന്നവർക്ക് സോമപാനഫലം കിട്ടണമെന്നും ആഗ്രഹിച്ചു. പെട്ടെന്ന് ദിവ്യമായ സരസ്വതി തീർത്ഥം ആ കിണറ്റിൽ അലയടിച്ച് പൊന്തി വന്നു. തീർത്ഥജലത്തിന്റെ തള്ളലിൽ ത്രിതബ്രാഹ്മണൻ കരയ്ക്ക് കയറുകയും ചെയ്തു. പിന്നെ ദേവന്മാരെ പ്രത്യക്ഷത്തിൽ പൂജിച്ച് അവരുടെ അനുഗ്രഹങ്ങളെ വാങ്ങി ത്രിതൻ ഗൃഹത്തിലേക്ക് തിരിച്ചു. തന്നെ ഉപേക്ഷിച്ചു പോയ ജ്യേഷ്ഠന്മാരെ ചെന്നായ്ക്കളായി തീരാൻ ശപിക്കുകയും ചെയ്തു. അന്ന് മുതൽ ആ കിണറ്റിനെ ത്രിതകൂപമെന്ന് പറയാൻ തുടങ്ങി. അതിലെ ജലമെടുത്ത് ആചമനം ചെയ്താൽ സോമപാനഫലമുണ്ടാകുകയും ചെയ്യും. അവിടെ പോയി Balarama തീർത്ഥജലം കൊണ്ട് ആചമനം ചെയ്യുകയും അവിടെ വെച്ച് ധാരാളം ദാനങ്ങളെ ആചരിക്കുകയും ചെയ്തു. അനന്തരം സരസ്വതി തീർത്ഥത്തിലൂടെ മുന്നോട്ടു പോയ Balarama സരസ്വതി നദിയുടെ തീരത്തുള്ള സുപ്രസിദ്ധങ്ങളായ അസംഖ്യം തീർത്ഥങ്ങളെ സേവിച്ചു. അതാത് തീർത്ഥങ്ങളിൽ അനേകം ദാനങ്ങളെയും ചെയ്തു. പിന്നെ സുപ്രജ, കാഞ്ചനാക്ഷി, വിശാല, മനോരമ, ഓഘപതി, സുരേണു, അമലോദ എന്നിങ്ങനെ പ്രസിദ്ധങ്ങളായ സപ്തസരസ്വതികളിലും പ്രത്യേകം സ്നാനം ചെയ്തു. അവിടങ്ങളിൽ വെച്ച് ധാരാളം ദ്രവ്യങ്ങളെയും പദാർത്ഥങ്ങളെയും ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. പണ്ട് ഏതൊരു തപസ്സി തപസ് ചെയ്തപ്പോഴാണോ പ്രപഞ്ചം മുഴുവൻ ചലിക്കാനിടയായത്? ശ്രീ രുദ്രഭഗവാൻ ആരെയാണോ നൃത്തം ചെയ്യരുത് എന്ന് പറഞ്ഞ് ശാന്തനാക്കിയത്? ആരുടെ വീര്യത്തിൽ നിന്ന് സുപ്രസിദ്ധരായ സപ്തർഷികൾ ജനിക്കാനിടയായോ? മഹാതപസ്വിയും മാതരിഷ്യാവിൻ്റെയും സുകന്യാദേവിയുടെയും പുത്രനുമായ മങ്കണ മഹർഷിയുടെ പുണ്യാശ്രമസ്ഥാനത്തെയും ദർശിച്ചു. അവിടെയുള്ള ഋഷിമാരെ പൂജിച്ചും മങ്കണ മഹർഷിയെ സേവിച്ചും ഒരു ദിവസം ആ പുണ്യാശ്രമത്തിൽ താമസിക്കുകയും ചെയ്തു Balarama. അനന്തരം പിറ്റെന്ന് പ്രഭാതത്തിൽ കപാലമോചനമെന്ന് പ്രസിദ്ധമായ തീർത്ഥത്തിലേക്കാണ് പോയത്. പണ്ട് ദശരഥപുത്രനായ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ദണ്ഡകാരണ്യത്തിൽ സഞ്ചരിക്കുന്ന കാലത്ത് അനേകം രാക്ഷസന്മാരെ കൊല്ലാനിടയായിട്ടുണ്ട്. ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠൻ അക്കാലത്ത് ദണ്ഡകാരണ്യത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ശ്രീരാമചന്ദ്രൻ കൊന്ന ഒരു രാക്ഷസന്റെ ശിരസിന്റെ അസ്ഥി അദ്ദേഹത്തിന്റെ കാലിൽ തറച്ചു കയറി. എന്തൊക്കെ ചെയ്തിട്ടും കാലിൽ നിന്ന് ശിരസ് വിട്ടുപോയില്ല. അസ്ഥി തറച്ച ഭാഗത്ത് പഴുത്ത് വ്രണമായി തീരുകയും ചെയ്തു. ബ്രാഹ്മണൻ വിഷമിച്ചു. അനേകം പ്രതിവിധികൾ ചെയ്തിട്ടും ശിരസ് വിട്ടുപോയില്ല.
അവസാനം ചിലരുടെ നിർദ്ദേശപ്രകാരം ഈ തീർത്ഥത്തിൽ വന്ന് സ്നാനം ചെയ്തപ്പോഴാണ് ശിരസ് കാലിൽ നിന്ന് വിട്ടുപോയത്. അന്ന് മുതൽക്ക് ഈ പുണ്യതീർത്ഥത്തെ കപാലമോചന തീർത്ഥമെന്ന് പറഞ്ഞു വരുന്നു. അവിടെ സ്നാനം ചെയ്ത് ദാനങ്ങളെ ചെയ്ത ശേഷം വിശ്വാമിത്രനടക്കം പലരും ബ്രാഹ്മണ്യത്തെ പ്രാപിക്കുകയും സിദ്ധന്മാരായി തീരുകയും ചെയ്ത ഋഷൽ മഹർഷിയുടെ പുണ്യാശ്രമത്തെ സന്ദർശിച്ചു. അവിടെയുള്ള തപസ്സികളെ സേവിച്ചുകൊണ്ട് ഒരു ദിവസം താമസിച്ച ശേഷം ബകാശ്രമത്തിലേക്ക് പോന്നു Balarama. ബഗദാൽഫ്യൻ എന്ന് പ്രസിദ്ധനായ മഹർഷി വലിയ തപസ്സിയും ജ്ഞാനിയുമായിരുന്നു. അദ്ദേഹം ഒരിക്കൽ ധൃതരാഷ്ട്ര മഹാരാജാവിനടുക്കൽ വന്ന് പശുക്കളെ യാചിച്ചു. ചത്ത പശുക്കൾ ധാരാളം അവിടെ കിടന്നിരുന്നു. അവയെ കൊണ്ടുപോയിക്കൊള്ളുവാൻ പറഞ്ഞു ധൃതരാഷ്ട്രൻ. ദാൽഫ്യൻ അപമാനിതനും അത് കാരണത്താൽ ക്രുദ്ധനുമായി തീർന്നു. അതിനാൽ അദ്ദേഹമൊന്നും മിണ്ടാതെ രാജാവ് ദാനം ചെയ്ത പശുക്കളുടെ മാംസം അരിഞ്ഞെടുത്ത് കൊണ്ടുപോന്നു. സരസ്വതി തീരത്ത് വന്ന് ധൃതരാഷ്ട്രന്റെ രാഷ്ട്രം ക്ഷയിക്കാൻ വേണ്ടി യാഗം ചെയ്യാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ രാജാവിന്റെ രാജ്യവും ഐശ്വര്യവും ക്ഷയിക്കാനും തുടങ്ങി. എന്തൊക്കെ പ്രതിവിധികൾ ചെയ്തിട്ടും അഭിവൃദ്ധിയുണ്ടായില്ല എന്ന് മാത്രമല്ല, കൂടുതൽ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു. അവസാനം പ്രശ്നവിചാരം ചെയ്ത ജ്യോത്സ്യന്മാർ പറഞ്ഞതനുസരിച്ച് രാജാവിന് കാര്യം മനസ്സിലായി. ചത്ത പശുവിനെ ദാനം ചെയ്ത് അപമാനിച്ചതിനാൽ ക്രുദ്ധനായ ഭഗദാൽഫ്യ മഹർഷിയുടെ യാഗം കൊണ്ടാണ് തനിക്കും തന്റെ രാജ്യത്തിനും അധപ്പതനം സംഭവിച്ചിരിക്കുന്നതെന്നും അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തിയാൽ മാത്രമേ തനിക്ക് ക്ഷേമമുണ്ടാവാൻ പോകുന്നുള്ളൂവെന്നും ബോധ്യം വന്ന ധൃതരാഷ്ട്ര മഹാരാജാവ് ഭഗനെ അന്വേഷിച്ച് സരസ്വതി തീർത്ഥത്തിലേക്ക് പുറപ്പെട്ടു. അദ്ദേഹത്തെ കണ്ട് പ്രീതിപ്പെടുത്തി യാഗത്തിൽ നിന്ന് നിവർത്തിപ്പിക്കുകയും അനുഗ്രഹം വാങ്ങുകയും ചെയ്തു. അതിനുശേഷമാണ് ധൃതരാഷ്ട്രന്റെ രാജ്യത്തിന് അഭിവൃദ്ധിയുണ്ടായത്. അന്ന് എവിടെ വച്ചാണോ ദാൽഫ്യൻ ധൃതരാഷ്ട്രന്റെ രാഷ്ട്രനാശത്തിന് യാഗം ചെയ്തത്, ആ സ്ഥലത്തെയാണ് ബകാശ്രമമെന്ന് പറയുന്നത്. അവിടെയുള്ള സരസ്വതി ശാഖയാണ് അവിടുത്തെ തീർത്ഥം. Balarama ആ തീർത്ഥത്തിൽ സ്നാനം ചെയ്തു. അതിനടുത്ത് തന്നെ യയാതി മഹാരാജാവ് യാഗം ചെയ്ത് സ്വർഗത്തിലേക്കുയർന്ന സ്ഥലമുണ്ട്. അവിടെയും Balarama പോയി സ്നാനം ചെയ്തു. അവിടെ നിന്ന് പിന്നെ വസിഷ്ഠോപവാഹമെന്ന തീർത്ഥത്തിലേക്കാണ് പോയത്. പണ്ടൊരിക്കൽ ശ്രീപരമേശ്വരൻ വളരെ കാലം തപസ്സനുഷ്ഠിക്കുകയുണ്ടായി. ആ സ്ഥലത്തുള്ള തീർത്ഥത്തെയാണ് സ്ഥാണുതീർത്ഥമെന്ന് പറയുന്നത്. അതും സരസ്വതിയുടെ ഒരു കൈവഴി തന്നെയാണ്. ആ തീർത്ഥനദിയുടെ കരയിലായിരുന്നു ശ്രീ വിശ്വാമിത്ര മഹർഷിയുടെ ആശ്രമം. അതേ നദിക്കരയിൽ കൂടി കുറച്ചുകൂടി മുകളിലേക്കായിരുന്നു വസിഷ്ഠ മഹർഷിയുടെ ആശ്രമം. രണ്ടുപേരും കുറേ കാലം അവിടെ കഠിനമായ തപസ് അനുഷ്ഠിച്ചു വന്നു. വസിഷ്ഠ മഹർഷിയുടെ തപോബലവും ചൈതന്യവും കണ്ട് വിശ്വാമിത്രന് കഠിനമായ അസൂയയുണ്ടായി. അതിനാൽ അദ്ദേഹത്തെ കൊല്ലണമെന്ന് തന്നെ തീർച്ചപ്പെടുത്തി. നദിയോട് വസിഷ്ഠനെ തന്റെ അടുക്കലേക്ക് ഒഴുക്കിക്കൊണ്ടുവരാൻ പറഞ്ഞു. വസിഷ്ഠ വിശ്വാമിത്രന്മാരുടെ ശാപത്തെ ഭയന്ന നദി പതുക്കെ വസിഷ്ഠ മഹർഷിയെ വെള്ളത്തിലൂടെ തട്ടിക്കൊണ്ടു വന്നുവെങ്കിലും വിശ്വാമിത്രന് പിടിക്കാൻ കിട്ടാത്ത നിലയിൽ ഒഴുക്കിക്കൊണ്ടുപോയി. എങ്കിലും വിശ്വാമിത്രൻ അതിക്രോധിച്ച് നദിയെ ശപിച്ചു. അതിന്റെ ഫലമായി നദിയുടെ ജലം രക്തമയമായി തീർന്നു. അതിനാൽ രക്തപാനത്തിലുള്ള ആസക്തി കൊണ്ട് അസംഖ്യം രാക്ഷസന്മാർ ആ നദിയുടെ ഇരുകരയിലും വന്നുകൂടി. പിന്നെയൊരിക്കൽ തീർത്ഥയാത്ര നടത്തിയ ഒരു സംഘം ഋഷികളാണ് ആ നദിയിലെ ജലത്തെ ശുദ്ധീകരിച്ചത്. വസിഷ്ഠപാവാഹമെന്ന പേരിൽ അറിയപ്പെടുന്ന ആ തീർത്ഥത്തിലും Balarama സ്നാനം ചെയ്തു.
ഈ കഥാഭാഗങ്ങൾ ഇവിടെ പൂർത്തിയാകുന്നു. ബാക്കി കഥകൾ അടുത്ത ഭാഗത്തിൽ കേൾക്കാം. നന്ദി.